രചന വിജയ് സത്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീസ് പൂനൂർ. എപ്പോഴാണ് നമുക്കൊന്ന് ഒന്നിക്കാൻ സാധിക്കുക? ഗിരീഷ് മാഷിന്റെ ചോദ്യം കേട്ട് ആ പാർക്കിൽ ആളൊഴിഞ്ഞ മൂലയുള്ള ബെഞ്ചിൽ മാഷിന്റെ മാറിൽ പറ്റിച്ചേർന്ന് കിടന്ന് മയങ്ങുകയായിരുന്ന മാനവതി പതുക്കെ കണ്ണു തുറന്ന് മാഷെ നോക്കി പുഞ്ചിരിച്ചു. ഇപ്പൊ ഒന്നിച്ചേർന്നിട്ടുണ്ടല്ലോ. അവൾ അതേ മയക്കത്തിൽ ഗിരീഷ് മാഷിന്റെ മാറിൽ ഒന്നുകൂടി ചേർന്ന് കിടന്ന് കുറുകിക്കൊണ്ട് പറഞ്ഞു. ഈ ചേർച്ചയല്ല, നമ്മുടെ മോഹങ്ങളും സ്വപ്നങ്ങളും പൂവണിയിച്ചുകൊണ്ട് യാതൊരു ഭയമോ തടസ്സമോ ഒന്നുമില്ലാതെ സർവസ്വാതന്ത്ര്യത്തോടുകൂടി നിന്നിൽ ലയിക്കാനുള്ള ചേർച്ച. എനിക്ക് ആഗ്രഹമില്ലായിട്ടാണോ? ഗിരിമാഷിനെ അറിയാലോ, ഗിരിമാഷിൻ്റെ കൂടെ ഒന്നിച്ച് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ പ്രണയബന്ധത്തിന് മുന്നിട്ടിറങ്ങിയെന്നെ. എൻ്റെ അപ്പച്ചിയുടെ മകൻ മച്ചുവിനെ രാമപ്പനെ കെട്ടിച്ചു കൊടുക്കാനാണ് പണ്ട് അപ്പച്ചിക്ക് വാക്ക് കൊടുത്തിട്ടുള്ളത്. രാമപ്പൻ്റെ മാനവതിയുടെയും കല്യാണം തുറ അടച്ച് പറഞ്ഞ് നടത്തണമെന്നാ അപ്പം തുറ മുഴുവൻ പറഞ്ഞ് നടക്കുന്നത്. മച്ചുവിനെ രാമപ്പനെ ആ പൂതി മനസ്സിൽ വെച്ച് ഏത് നേരം എൻ്റെ കുടിയിൽ കമ്മലും മാലയും പൊട്ടും കൊണ്ടൊക്കെ ചുറ്റിപ്പറ്റി വരും. അപ്പന് കള്ളു കുടിക്കാൻ കാശും കൊടുക്കും. ഓ, അത് ശരി. അവനെന്താ ജോലി? അവനിന്ന് കടലിൽ പോവും. നല്ല പെടക്കണ ചൂര അയലയും പിടിച്ചുകൊണ്ടേ മടങ്ങി വരുള്ളൂ. മേലത്ത് വലക്കാരുടെ വള്ളത്തിലാ രാമ്പൻ കടലിൽ പോകുന്നത്. അവരുടെ വള്ളത്തിന്റെ മെയിൻ ആളാവൻ. ആള് കൊള്ളാലോ. അതെ, ആ തുറക്കാർക്കും രാമ്പനെ ഇഷ്ടമാണ്. ഒന്നിച്ചു പോയാൽ മറ്റുള്ള വള്ളക്കാർക്കൊന്നും കിട്ടിയില്ലെങ്കിലും ഇച്ചിരി വൈകിയാണെങ്കിലും രാമ്പൻ വരുമ്പോൾ രാമ്പൻ്റെ വള്ളം നിറയെ മീനുകളായിരിക്കും. രാമ്പനാണ് മീൻ പിടിക്കാൻ പോകുന്നെങ്കിൽ മീനൊക്കെ കൂട്ടത്തോടെ വന്ന് വലിയ ചാടുന്ന പൊതുവെ നാട്ടുകാർ പറയുന്നത്. അത്രയ്ക്ക് കേമനാണോ തൻ്റെ ഈ രാമപ്പൻ? കേമനൊക്കെ തന്നെയാ, എനിക്കിഷ്ടമല്ല. അന്ന് നീ അവൻ്റെ വലയിൽ വീഴാത്ത? അവന് സ്കൂളിലൊന്നും പോയിട്ടില്ല. ഡിഗ്രി പഠിച്ച് എനിക്ക് എന്തിനാ പള്ളിക്കൂടം കാണാത്തവനെ? എനിക്കെൻ്റെ ഗിരിമാഷ് മാത്രം മതി. പക്ഷെ അവന് നിന്നോട് സ്നേഹമല്ലേ? ഗിരീഷ് മാഷിനോടല്ലോ എന്നോട് സ്നേഹം ഇല്ലേ? അവൾ സ്വല്പം ദേഷ്യം നടി ചോദിച്ചു. ഇല്ലാണ്ട് പിന്നെ. അതും പറഞ്ഞ് ഗിരീഷ് മാഷ് അവൾ ഒന്നുകൂടി കെട്ടിപ്പിടിച്ച് തന്നിലേക്ക് ചേർത്ത്. മാഷ് മാത്രമേ എൻ്റെ കഴുത്തിൽ താലിയെടുത്തുള്ളൂ. അത് പറഞ്ഞപ്പോൾ മാനവതിയുടെ സ്വരത്തിന് ഒരു നിശ്ചയദാർഢ്യം ഉണ്ടായിരുന്നു. അപ്പോൾ മച്ചുവിനെ രാമപ്പനോ? മാത്രമല്ല തൻ്റെ അച്ഛൻ്റെ എതിർപ്പും അങ്ങേര് സമ്മതിക്കത്തില്ലല്ലോ. അതിനൊക്കെ വഴിയുണ്ട്. അതും പറഞ്ഞവൾ ചിരിച്ച് തലയാട്ടി. ആണോ? നിന്റെ ഈ കുഞ്ഞു തലയിൽ അതിനുള്ള ബുദ്ധിയൊക്കെ ഉണ്ടടി പെണ്ണേ. അവളുടെ വിടർന്ന് ചുരുണ്ട തലമുടി ഗിരീഷ് മാഷിൻ്റെ മുഖത്തുരുമി ഇക്കിളിപ്പെടുത്തിയപ്പോൾ ഗിരീഷ് മാഷ് അവളുടെ തലമുടി കോതിയൊതുക്കിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ആ മാറിൽ കിടന്ന് അവൾ മേലോട്ട് മിഴികൾ ഉയർത്തി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വഴിയൊക്കെ വഴി പോലെ ഞാൻ പറഞ്ഞുതരാം. എന്തു വഴി? അതൊക്കെയുണ്ട്. അപ്പോ അതിനനുസരിച്ച് ചെയ്താൽ മതി. ഓ ആയിക്കോട്ടെ. ഗിരീഷ് മാഷ് ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. മാനവതി പഠിക്കുന്ന കോളേജിനടുത്താണ് ഗിരിമാഷിൻ്റെ ഹൈസ്കൂളുള്ളത്. എന്നും ബസ്സിൽ കണ്ട് പരിചയപ്പെട്ട അവർ തമ്മിലിപ്പോൾ നല്ല പ്രണയത്തിലാണ്. മാഷ് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ പുറത്തു വരുന്ന കാത്ത് പരിസരത്ത് മാനവതി വന്ന് നിന്നിട്ടുണ്ടാവും. പിന്നെ മാഷിൻ്റെ കൂടെ കടൽക്കരയിലും പാർക്കിലും പോയി കുറച്ചുനേരം ചെലവഴിച്ചതിന് ശേഷമാണ് ഇരുവരും വീട്ടിലേക്ക് മടങ്ങുക. അത്തരം അസുലഭ സുലഭിത സമയങ്ങളിൽ ഇരുവരും പ്രേമസല്ലാപങ്ങളിൽ ഏർപ്പെട്ട് വിജനതയുടെ മറവിൽ മൃദുല വികാരങ്ങൾ തഴുകി താലോലിച്ച് തങ്ങളുടെ പ്രേമം ഊട്ടി ഉറപ്പിച്ച്. ആദ്യേന വർഷം കഴിയാനായി. 2-3 വർഷം നീണ്ട പ്രണയം തടസ്സമില്ലാതെ ഒഴുകുകയാണ്. മാനവതിക്ക് ഗിരീഷില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലെന്നായി. ഗിരീഷ് മാഷിന് മാനവതിയെ ജീവനാണ്.
ആഴക്കടലിൽ വലയിറക്കി പിടിച്ച മീനുമായി മാനവതിയുടെ അപ്പൻ ജോലി ചെയ്യുന്ന വള്ളം കരയിലേക്ക് അടുത്തു. യമഹ എഞ്ചിൻ പൂഴിയിലേക്ക് തള്ളിക്കയറ്റിയ വള്ളത്തെ പിന്നീട് JCB ഉപയോഗിച്ച് തീരത്തേക്ക് മാറ്റി. ഉടൻ തന്നെ തോണിയിലുണ്ടായിരുന്ന ആൾക്കാരെല്ലാം കൂടി വള്ളത്തിന്റെ അറയിൽ കിടക്കുന്ന മീനൊക്കെ ഓരോ ബോക്സുകളിൽ നിറക്കാൻ തുടങ്ങി. പ്രായാധിക്യം വകവെക്കാതെ മാനവതിയുടെ അപ്പനും കഠിനമായി അധ്വാനിക്കുന്നുണ്ട്. കൊണ്ടുവന്ന മീനെല്ലാം ബോക്സിൽ നിറച്ച് ലോറിക്കരിയിൽ കൊണ്ടുപോയപ്പോൾ അന്നത്തെ അധ്വാനത്തിലുള്ള വകയായി കിട്ടിയ കാശും കറിക്കുള്ള മീനുമായി മാനവതിയുടെ അപ്പൻ കുടിലേക്ക് നടന്നു. ചെകിളിൽ കൂടി വള്ളിയിൽ കോർത്ത 5-6 ആവോലി മീനുമായി നഞ്ചേട്ടനെന്ന് തുറക്കാർ വിളിക്കുന്ന നഞ്ചൻ കുടിലേക്ക് കയറി വരുമ്പോൾ വീടിനുള്ളിൽ മകൾ മാനവതിയുടെയും ഭാര്യ വള്ളിയമ്മയുടെ ഉച്ചത്തിലുള്ള ബഹളം. നഞ്ചനൊന്ന് ചുമച്ച് മുരടനക്കി. അച്ഛനെ കണ്ടപ്പോൾ മാനവതി വേഗം അവളുടെ അറക്കുള്ളിലെ കട്ടിൽ പോയി കമിഴ്ന്നു കിടന്നു. എങ്കിലും കലിയടങ്ങാതെ ഭാര്യ വള്ളിയമ്മ പിന്നെയും എന്തൊക്കെയാ അവളെ തെറി വിളിക്കുന്നുണ്ടായിരുന്നു. വീട്ടിലുള്ള സമയത്തൊക്കെ പ്രസരിപ്പോടെ എന്നും കടയിൽ പോയ തൻ്റെ വരവ് കാത്തിരിക്കുന്ന മകൾ വാടിയ ചേമ്പിൻ തണ്ട് പോലെ കട്ടിൽ കിടക്കുന്ന കണ്ടപ്പോൾ നഞ്ചന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. എന്തു പറ്റി എൻ്റെ മാനവതിക്ക്? ഇനിയൊന്നും പറ്റാനില്ല മനുഷ്യ, അവൾക്ക് വയറ്റിലുണ്ട്. വയറ്റിലോ? എന്തൊക്കെയാണ് നീ പറയുന്നത്? ഭാര്യ വള്ളിയുടെ പുതിയ ശൈലിയുള്ള ഭാഷാപ്രയോഗം ഒന്നും അത്ര പിടികിട്ടിയില്ല. ആരാന്റെ ഗർഭം ചുമന്ന് വന്നിരിക്കുക നിങ്ങളുടെ പുന്നാര മകള്? വള്ളിയമ്മ പച്ച മലയാളത്തിൽ വിശദീകരിച്ചു. നഞ്ചൻ ഒരു നിമിഷം സ്തംഭിച്ചു പോയി. താൻ എന്താണ് ഈ കേൾക്കുന്നത്? മകൾ ഗർഭിണിയാണത്രേ. എന്ന് ഇവിടെ അടുത്തുള്ള പട്ടണത്തിലെ കോളേജിൽ പോയി പഠിക്കുന്ന മകൾ ഗർഭിണിയായിരിക്കുന്നു. ഇത് സത്യമാണോ? അതോ അവളുടെ അമ്മക്ക് വട്ടായോ? എന്താണ് വള്ളി നീ പറയുന്നത്? നിനക്ക് നാക്കിന് ലൈസൻസ് ഇല്ലാണ്ടായോ? കൊച്ചു കുഞ്ഞല്ലേ അവള്, ഇങ്ങനെയൊക്കെ പറയാവോടാ? എന്റെ നഞ്ചേട്ടാ, ഈ തുറയിലമ്മയാണേ സത്യം, ഇവൾക്ക് വയറ്റിലുണ്ട്. എന്റെ ഈശ്വരാ! ആ മനുഷ്യൻ തലയിൽ കൈവച്ചു പോയി. വിറപൂണ്ട ശരീരം വീഴാതിരിക്കാനായി ചുമർ അള്ളിപ്പിടിച്ച് നിന്നു. എന്നിട്ട് വേഗം കസേരയിൽ പോയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ കുറേ സമയം അതേ ഇരിപ്പിരുന്നു. ഒടുവിലെന്തോ തീരുമാനിച്ച് ഉറപ്പിച്ച പോലെ അയാൾ മകളുടെ അടുത്ത് ചെന്നു. കട്ടിൽ കമിഴ്ന്ന് കിടന്ന് തേങ്ങുന്ന മകളെ കണ്ടപ്പോൾ അയാൾക്ക് സങ്കടമായി. പറയൂ മകളെ, ആരാ നിന്നെ ചതിച്ച്? അവന് നീ എനിക്ക് കാണിച്ച പങ്കായം കൊണ്ട് തല തകർക്കാൻ അച്ഛൻ ആ കള്ളപ്പന്നിയുടെ. പല്ല് കടിച്ചിറുമി നഞ്ചനത് പറഞ്ഞപ്പോൾ മാനവതി ഒന്നുകൂടെ തേങ്ങിക്കരഞ്ഞു. എന്താണ് സംഭവിച്ചത്? എന്താണെങ്കിലും മകാള് പറ, അച്ഛന് പരിഹാരം ഉണ്ടാക്കാം. നിസ്സഹായത കൊണ്ട് അയഞ്ഞ അച്ഛന്റെ പെരുമാറ്റം കണ്ടപ്പോൾ അവൾ തന്റെ ഇഷ്ടപ്രണയത്തെക്കുറിച്ചും അതിലെ നായകനെക്കുറിച്ചും അച്ഛനോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ നഞ്ചൻ ചോദിച്ചു, അപ്പൊ എന്റെ മകളെല്ലാം അറിഞ്ഞോണ്ട് വരുത്തി വെച്ചാണല്ലേ? നഞ്ചൻ മാനവതിയെ തല്ലാൻ കയ്യോങ്ങി. അപ്പൊ എന്നെ തല്ലണ്ട, അപ്പം പണ്ട് അമ്മയെ കിട്ടിയത് എങ്ങനെയാ? തുറക്കാരുടെ തോണിയിൽ നിന്ന് വീഴുന്ന മീൻ പെറുക്കി വിറ്റ് ജീവിച്ചിരുന്ന പെറുക്കിയമ്മയുടെ മകൾ വള്ളിയമ്മക്ക് ഈ തുറയിലെ മൂപ്പന്റെ മകനെ അപ്പനെ കിട്ടിയത് എങ്ങനെയാന്ന് ഈ നാട്ടുകാർക്കൊക്കെ അറിയാം അല്ലേ അപ്പ? മാനവതി അപ്പനോട് കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഒരു നിമിഷം തലകുനിഞ്ഞു പോയ നഞ്ചന് മകളുടെ ചോദ്യത്തിന് ഉത്തരം പറയാനായില്ല. ഹാ, അപ്പൊ നീ അമ്മ പോയ വഴിയെ പോയതാണല്ലേ? വടക്കാക്കി തനിക്കാക്ക കൊള്ളാൻ കേട്ടോ, നീ മിടുക്കിയാ. അവൾ തലതാഴ്ത്തി ചിരിച്ചു.
കണ്ണീരുണങ്ങിയ മാനവതിയുടെ കവിൾ ഇപ്പോൾ തക്കാളി പോലെ ചുവന്നു. ഈ മാഷ് കിട്ടുമെന്ന് മകൾക്ക് ഉറപ്പാണല്ലോ. ഉറപ്പാണച്ചാ, ഉറപ്പ്. ഗിരിമാഷി എന്നെ ജീവനാ. അമ്മയുടെ കുത്തുവാക്ക് കേട്ട് കരഞ്ഞളന്ന മാനവതിയുടെ കണ്ണ് അച്ഛൻ്റെ പ്രത്യാശ നിറയുന്ന വാക്ക് കേട്ട് തിളങ്ങി. എങ്ങെന്റെ മകാള് ചെല്ല്, അവനോട് വിവാഹത്തിന് ഒരുങ്ങാൻ പറ. എന്നിട്ട് കുടുംബക്കാരെയും കൂട്ടി മാനിയായിട്ട് എൻ്റെ ചാളയിൽ വന്ന് പെണ്ണി ചോദിക്കാൻ പറയും. അച്ഛൻ ഈ വിവാഹം തുറടച്ച് നടത്തും. അപ്പം അച്ഛനെ രാമപ്പൻ അവനെ നിനക്ക് വേണ്ടാലോ മകാളെ. പള്ളിക്കൂടത്തിൽ പോയ നിനക്ക് അവൻ അല്ലേലും ചേരില്ല. ചുമ്മാ കുഞ്ഞുനാൾ പറഞ്ഞ വാക്ക് പാലിക്കണമെങ്കിൽ അവനും പഠിച്ച് മിടുക്കനാവണായിരുന്നു. അവനിപ്പോഴും തോണിയും മീനും കണക്കെ അറിയും. അവൻ വേറെ കെട്ടിക്കോളൂ. മകാളെ തോർത്ത് വിഷമിക്കണ്ട. അവന്റെ കാര്യം എനിക്ക് വിട്ടേര്. നീ ചെന്ന് മാഷിനോട് പറ അപ്പന് സമ്മതാണെന്ന്. എന്നാലും അപ്പന് സങ്കടമുണ്ട് കേട്ടാ നിന്റെ ചെയ്തിയിൽ. അപ്പനെ പേടിച്ച് നീ കാട്ടിക്കൂട്ടിയത് ഇത്തിരി കടന്നുപോയി കേട്ടാ. പിറ്റേന്ന് രാവിലെ തന്നെ മാനവതി കോളേജിൽ പുറപ്പെട്ടു. ഗിരീഷ് മാഷെന്നും കയറാറുള്ള ബസ്സിൽ കയറി. അവൾ പതിയെ ബസ്സിനുള്ളിലേക്ക് തിരിഞ്ഞു നോക്കി. മാഷ് പതിവായിരിക്കുന്ന സീറ്റിൽ വേറെ ആരോ ഇരിക്കുന്നു. ആ ബസ്സിൽ ഗിരീഷ് മാഷ് ഇല്ലായിരുന്നു. ഈശ്വര, ഗിരിമാഷ് നേരത്തെ സ്കൂളിൽ പോയിട്ടുണ്ടാവോ? അതോ ഇതിന് പിന്നിലുള്ള ബസ്സിലുണ്ടാവോ? അവൾ കുറേ സമയം കൂടി കോളേജ് ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്തു. പിന്നീട് വന്നൊരു ബസ്സിലും ഗിരീഷ് മാഷ് ഉണ്ടായില്ല. അന്ന് അവൾ ദുഃഖത്തോടെ അവളുടെ ക്ലാസ്സിൽ ചെന്ന് കയറി. വൈകിട്ട് സ്കൂൾ വിടുന്നേരം നോക്കി അവൾ കോളേജിൽ നിന്നിറങ്ങി. 4 മണിയായപ്പോൾ സ്കൂൾ വിട്ട് കുട്ടികളും അധ്യാപകരും പോയി തുടങ്ങി. ഗിരിമാഷിനെ മാത്രം കണ്ടില്ല. ഗിരിമാഷിൻ്റെ സുഹൃത്തായ ഒരു മാഷിനോട് അവൾ അന്വേഷിച്ചു. ഗിരിമാഷി ഇന്ന് 3:30 മണിക്ക് സ്കൂളിൽ നിന്ന് പോയി, എന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞു എന്ന മറുപടിയാണ് ലഭിച്ചത്. ഗിരിമാഷിന് എന്താണാവോ സംഭവിച്ചത്? മാനവതിക്ക് ആ നിരാശയായി. ഉള്ളിലെവിടെയോ ദുഃഖം അലതല്ലുന്നുണ്ട്. എങ്കിലും അവൾ പ്രത്യാശ കൈവെടിയാതെ താനും മാഷി എന്നും ഒന്നിച്ചേരാറുള്ള ആ പാർക്കിലേക്ക് നടന്നു. എന്നും തങ്ങളിരിക്കാറുള്ള ബെഞ്ചിൽ അല്പസമയം അവൾ ഇരുന്നു. അവൾ ഓർത്തു, ഇന്നലെയാണ് പ്രഗ്നൻ്റ് ആണെന്ന വിവരം മാഷിനെ അറിയിച്ച് അച്ഛൻ്റെയും വീട്ടുകാരുടെയും സമ്മതം കിട്ടാൻ വേണ്ടി എടുത്തൊരു കുസൃതി ഗിരിമാഷി ശരിക്കും ഉപയോഗിച്ചു. ആളൊഴിഞ്ഞ വളപ്പിൽ 2 ഫാമിലി താമസിക്കുന്ന ഒരു ക്വാർട്ടേഴ്സ്, അതിലൊന്നിലായിരുന്നു ഗിരിമാഷിൻ്റെ താമസം. തൊട്ടടുത്ത ഫാമിലി എന്തോ ആവശ്യത്തിന് നാട്ടിൽ പോയപ്പോൾ ഈ കഴിഞ്ഞ 10 ദിവസം താൻ ഗിരിമാഷിൻ്റെ ബെഡിൽ അയാളുടെ കീഴിൽ കിടന്ന് സ്വർഗം കാണുകയായിരുന്നു. സന്തോഷപൂർവ്വം തന്നെ അയാളുടെ ബീജത്തെ സ്വീകരിച്ചു. ഇഷ്ടത്തോടെ ഗർഭവതിയായി. വിവരം വീട്ടിലറിയിച്ചാൽ മാത്രമേ പ്രശ്നമാവുകയുള്ളൂ. അങ്ങനെ പ്രശ്നമായാൽ മാത്രമേ തന്നെ വിവാഹത്തിന് അപ്പൻ സമ്മതിക്കുകയുള്ളൂ. അങ്ങനെ എല്ലാ പദ്ധതികളും വിജയിച്ചു. മാഷിതെന്താ നേരത്തെ പോയത്? ഫോണിൽ വിളിച്ചു നോക്കി കിട്ടുന്നില്ല. അപ്പം സമ്മതിച്ചെന്നും തങ്ങളുടെ വീട്ടിലേറ്റെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യം ഇന്നലെ രാത്രി സംസാരിച്ചതാണ്. ഏതായാലും നേരിട്ട് പോയി ഒന്ന് അന്വേഷിക്കുക തന്നെ. അവൾ വേഗം മാഷിൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് പുറപ്പെട്ടു. മാഷിൻ്റെ തൊട്ടടുത്ത ക്വാർട്ടേഴ്സിലെ താമസക്കാർ നാട്ടിൽ നിന്ന് തിരിച്ചു വന്നിരിക്കുന്നു. ഗിരിമാഷിൻ്റെ റൂം ലോക്കാണ്. ഗിരിമാഷ് എവിടെ പോയതാ? മറ്റേ ക്വാർട്ടേഴ്സിൻ്റെ വരാന്തിലിരിക്കുന്ന സ്ത്രീയോട് ചോദിച്ചു. തിരിച്ച് അവരിങ്ങോട്ടൊരു ചോദ്യം. ആരാ? ഞാൻ ഗിരിമാഷിനെ അന്വേഷിച്ച് വന്നാ. മാഷി ഇപ്പം നാട്ടിൽ പോകാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയല്ലോ. ഞങ്ങൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ വാതിലും പൂട്ടി മാഷ് ബാഗുമായിട്ട് യാത്ര പുറപ്പെടുകയായിരുന്നു. പോവാൻ നേരത്തെ ധൃതിയിൽ ഞങ്ങൾ കല്യാണക്കുറി ഏൽപ്പിച്ചു. മാഷിന് മാരേജ് ചെയ്യേണ്ടി വരുള്ളൂ എന്നും പറഞ്ഞു. ആരുടേതാ മാരേജ്? മാനവതി വിറയാർന്ന സ്വരത്തിൽ ചോദിച്ചു. ഗിരിമാഷിൻ്റെ തന്നെ, ഈ മാസം 23-ാം തീയതി ഞായറാഴ്ച. അത് കേട്ട് മാനവതി ഇടിവെട്ടേറ്റ പോലെ തരിച്ചു നിന്നു.
താൻ എന്താണ് ഈ കേൾക്കുന്നത്? മാഷിന് വേറെ കല്യാണോ? ഗിരിമാഷ് തന്നെ ചതിക്കുകയായിരുന്നു. ഈശ്വര. മാനവതിക്ക് വാർത്ത താങ്ങാൻ പറ്റിയില്ല. സങ്കടത്തേക്കാൾ ഉപരി അവളിൽ ക്രോധം ജ്വലിച്ചു. താൻ ചതിക്കപ്പെടാൻ പാടില്ല, ഇല്ല, ഒരിക്കലും അത് പാടില്ല, അവൾ മനസ്സിൽ ഉറപ്പിച്ചു. മാനവതി കൊടുങ്കാറ്റ് പോലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കുതിച്ചു. അപ്പോഴേക്കും ഗിരിമാഷ് സഞ്ചരിച്ച ട്രെയിൻ സ്റ്റേഷൻ പരിസരം വിട്ട് ബഹുദൂരം പിന്നിട്ടിരുന്നു. മാഷ് പോയ വഴിയെ നോക്കി നീണ്ടു കിടക്കുന്ന ആ റെയിൽവേ ട്രാക്കിൽ നോക്കി അവൾ പൊട്ടിക്കരഞ്ഞു. തന്നെയും ചതിച്ച മാഷയും കൊണ്ട് ഒരു പൊട്ടുപോലെ അകന്ന് നീങ്ങുന്ന ആ വണ്ടി, അത് നോക്കി അവൾ അലറി വിളിച്ച് കരഞ്ഞു. അവൾക്ക് സ്ഥലകാലബോധം നഷ്ടപ്പെട്ട പോലെ തോന്നി. സ്വബോധം വീണ്ടു കിട്ടിയപ്പോൾ ആ മനസ്സിലെന്തോ നിശ്ചയദാർഢ്യം നിറഞ്ഞെന്ന് തോന്നുന്നു. എങ്ങനെയൊക്കെയോ മാനവതി വീട്ടിലെത്തി. അപ്പൻ ആകാംക്ഷയോട് ചോദിച്ചു, മകാളെ, നീ മാഷിനെ കണ്ട് സംസാരിച്ചോ? എല്ലാം ഭംഗി തന്നെ ആവില്ലേ? ആവും, എല്ലാം ഭംഗി തന്നെ. നിർവികാരമായ അവൾ നിസ്സംഗതയോടെ വിദൂരത്തിലെവിടെയോ ദൃഷ്ടി അല്പം പുഞ്ചിരി തൂകി അച്ഛന് മറുപടി നൽകി. ഗിരിമാഷിന്റെ നാട്ടിലുള്ള കല്യാണ മണ്ഡപത്തിൽ മാഷിന്റെ വിവാഹത്തിനന്ന് മാനവതി നന്നായി ഒരുങ്ങി അവിടെ എത്തിച്ചേർന്നു. വിവാഹ മണ്ഡപ ഹാളിന്റെ വാതിൽക്കൽ തന്നെ വരുന്നവർക്കുള്ള നാരങ്ങാ വെള്ളം ഒരുക്കിയിട്ടുണ്ട്. ക്ലാസ്സിൽ പകർന്നു വെച്ച നാരങ്ങാ വെള്ളം കുട്ടികളൊക്കെ വന്ന് കുടുകുടാ കുടിച്ച് തിമിർക്കുന്നു. മാനവതി പതുക്കെ അങ്ങോട്ട് ചെന്നു. മാനവതി അതിൽ നിന്നൊരു ഗ്ലാസ് എടുത്ത് കുടിച്ചു. ഇനി വേണോ? ഡ്രമ്മിൽ നിന്ന് നാരങ്ങാ വെള്ളം പകർന്നു കൊടുക്കുന്ന സ്ത്രീ മാനവതിയോട് സ്നേഹത്തോട് ചോദിച്ചു. വേണ്ട, മതി, മാനവതി പറഞ്ഞു. അല്പസമയം കഴിഞ്ഞപ്പോൾ വെള്ളം പകർന്നു നൽകുന്ന സ്ത്രീ അവിടുന്ന് സ്ഥലം വിട്ടു. ആ സമയത്ത് ട്രേയുമായൊരു യുവതി അവിടെ വന്ന് ഇങ്ങനെ പറഞ്ഞു, ഞാനിപ്പോൾ വരാം, ഇതിലല്പം വെള്ളം പകർന്നു വെച്ചേക്കണേ, കല്യാണ മണ്ഡപത്തിലെ ചെറുക്കനും പെണ്ണിനും കുടിക്കാൻ വേണ്ടിയാ. മാനവതി ഉദ്ദേശിച്ച പോലെ തന്നെ അവർ വെള്ളം പകർന്നു നൽകുന്ന സ്ത്രീയായി തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് മനസ്സിലായി. മുഹൂർത്തം അടുത്തപ്പോൾ ചെക്കൻ പെണ്ണിനെ താലികെട്ടി. താൻ സ്നേഹിച്ച പുരുഷൻ വേറെ പെണ്ണിനെ താലികെട്ടുന്ന് ദുഃഖത്തോടെ മാനവതി നോക്കി നിന്നു. വേദിയിൽ വീഡിയോ പിടുത്തവും ഫോട്ടോ എടുപ്പുമായി സമയം കുറച്ച് മുന്നോട്ട് പോയി. അല്പം കഴിഞ്ഞപ്പോൾ ആ യുവതി, അതായത് വേദിയിലേക്ക് വരനും വധുവിന് കുടിക്കാൻ നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞ് നേരത്തെ അവിടെ ട്രേ കൊണ്ടുവച്ച യുവതി അവിടെ വന്ന് ട്രേയിൽ നിറച്ചു വെച്ച 2 ഗ്ലാസ് നാരങ്ങ വെള്ളവുമായി അവർ വേദിയിലേക്ക് നടന്നു. അനേകം ക്യാമറകൾക്കിടയിൽ കിടന്ന് ഞെരുവിരി കൊള്ളുന്ന വരനായ ഗിരീഷ് മാഷിന് തൊണ്ട വരണ്ടപ്പോൾ ആ യുവതി കൊടുത്ത നാരങ്ങാ വെള്ളം വലിയ ആശ്വാസമായി. ഗിരീഷ് മാഷ് ആർത്തിയോടെ ആ വെള്ളം കുടിക്കുന്ന ദൂരെ നിന്നും മാനവതി നോക്കി പുഞ്ചിരി തൂവി. തന്നെ വഞ്ചിച്ച് വേറെ പെണ്ണിന്റെ കൂടെ ജീവിക്കാൻ പോയ ഗിരീഷ് മാഷ് പാനീയം കുടിച്ചപ്പോൾ ആ കല്യാണ മണ്ഡപത്തിൽ തളർന്നു വീണ് പിടഞ്ഞ് തീരുന്ന കണ്ട് മാനവതി തന്റെ ദൗത്യം പൂർത്തിയായ സന്തോഷത്തോടെ വീട്ടിലേക്ക് നടന്നു നീങ്ങി.